കൃത്യമായ നടപടി ഷൈൻ ടോം ചാക്കോയ്ക്കുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങോട്ടുള്ളവർക്ക് ഒരു ജാഗ്രത ഉണ്ടായേനെ, ഒരു മുന്നറിയിപ്പ് കിട്ടിയേനെ. എന്നാൽ അതൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പം രണ്ടാമത്തെ കാര്യം, 6 മാസങ്ങൾക്ക് മുമ്പ് ഓംപ്രകാശിന്റെ കേസ് തൊട്ടടുത്ത എറണാകുളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി പാർട്ടി നടത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ ഒരു ഗുണ്ട വന്ന്, ലഹരി ശൃംഖലയുടെ ഒരു കണ്ണിയായ ആൾ വന്ന് ലഹരി പാർട്ടി നടത്തുകയാണ്. ആ പാർട്ടിയിലേക്ക് സിനിമാ മേഖലയിലുള്ളവർ ഒരു മടിയുമില്ലാതെ ചെന്ന് പങ്കെടുക്കുകയാണ്. ഈ 2-3 ദിവസങ്ങളിൽ ഇവിടെ നടത്തിയതിൽ ഇവിടെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസിന് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെ പിടികൂടാനായത്. എന്നാൽ ചോദ്യം ചെയ്തതിന് ശേഷം ഒരു സ്റ്റെപ്പ് പോലും പോലീസിന് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചിട്ടില്ല. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അന്വേഷണം വഴിമുട്ടുന്നത് എന്ത് എന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തം തന്നെയാണ്. സിനിമാ മേഖലയിലുള്ളവർ പ്രതികളായി വരുന്ന സമയത്ത്, അവർ കുറ്റാരോപിതരായി വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് തെളിവ് ശേഖരിക്കുന്നതിൽ ബുദ്ധിമുട്ട് വരുന്നത്? ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കേസാണെങ്കിലും ആദ്യത്തെ ദിവസം നമ്മൾ കണ്ടതാണ്, നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു, വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി അത് വൈകിട്ട് വരെ നമ്മളൊക്കെ സംപ്രേഷണം ചെയ്യുന്നു. ഷൈൻ ടോം ചാക്കോ അത് വാർത്താ സെൻസേഷണലൈസ് ചെയ്യാൻ മാത്രമല്ല വിനീത നമ്മളതൊക്കെ ഇത് സംപ്രേഷണം ചെയ്തത്. കാര്യം സിനിമാ മേഖലയിൽ നിന്നുള്ള ഈ ലഹരി ഉപയോഗത്തിന്റെ കണ്ണികൾ പൊട്ടിച്ചില്ലെങ്കിൽ അത് പൊതുസമൂഹത്തിന് വലിയ ഒരു തെറ്റായ സ്വാധീനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അത് പോകുന്നത് കൊണ്ടുകൂടിയാണ് ഇത്രയും ഒരു വാർത്താ പ്രാധാന്യം അതിന് കൊടുക്കുന്നതും അതിന് കിട്ടുന്നതും. ഏതായാലും ഈ ഒരു സാഹചര്യത്തിലൊക്കെ അന്ന് ദീർഘനേരം മൊഴി രേഖപ്പെടുത്തുന്നു. ആ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്നു. ഇതെല്ലാത്തിനു ശേഷവും ഇപ്പോൾ ആ അന്വേഷണവും ഇങ്ങോട്ട് അതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകൾ ലഭിക്കട്ടെ എന്നുള്ളൊരു ജാഗ്രത പോലീസ് കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതെങ്ങോട്ടാണ് പോകുന്നതെന്ന് നമ്മൾ നോക്കി നിൽക്കുകയാണ്. ഇത്തരത്തിൽ പോലീസ് സിനിമാ മേഖലയിലേക്കുള്ള അന്വേഷണങ്ങൾ ഓരോന്നായി നടക്കുമ്പോഴും അതിന് കൃത്യമായ ചുവട് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലേ, അതിൽ തടസ്സമുണ്ടോ എന്നുള്ള കാര്യം പോലീസും ജാഗ്രതയോടുകൂടി തന്നെ നോക്കേണ്ടതാണ്. ഇതിൽ ഇടപെടൽ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അധികൃതരും അന്വേഷിക്കേണ്ടതാണ്. ഏതായാലും സിനിമാ മേഖലയിൽ നിന്നുള്ള കേസുകൾ വരുമ്പോൾ അത് എങ്ങും എത്താതെ പോകുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വീണ്ടും ഈ ലഹരി ഉപയോഗിക്കാൻ മടിയില്ലാതെ പ്രധാനപ്പെട്ടവർ കൂടി ഇതിന്റെ പട്ടികയിലേക്ക് വരുന്നത് എന്നുള്ള കാര്യവും ശ്രദ്ധേയം തന്നെയാണ്. ആദ്യ കേസാകട്ടെ 2015 രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേരളത്തിലെ കൊക്കൈൻ കേസ് കൂടിയാണ് ഷൈൻ ടോം ചാക്കോയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. എന്നിട്ട് ആ കേസ് വലിയ പ്രാധാന്യമൊക്കെ നേടി, വാർത്താ പ്രാധാന്യമൊക്കെ നേടിയെങ്കിലും ഒടുവിൽ ഒരു തെളിവുകളുമില്ലാതെ വിട്ടയക്കേണ്ടി വന്നപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇതിന് ഒരു പ്രേരണ കൂടിയാണ്. കാര്യം പിടിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ കൃത്യമായ ജാഗ്രത പുലർത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ബാധ്യതയാണ് എന്നുള്ളത് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം ഏതെങ്കിലും രീതിയിൽ ഒരു മാനസാന്തരം ഉണ്ടായി ഷൈൻ ടോം ചാക്കോയൊക്കെ മാറുകയല്ല ചെയ്തത്. ഇതിന്റെ ഉപയോഗത്തിന്റെ ശീലം ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് എന്ന് പറയുന്നത് ഫെഫ്ക കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനമാണ്. കൊച്ചിയിൽ കടവന്ത്രയിലെ ഫെഫ്കയുടെ ഓഫീസിലേക്ക് ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു വരുത്തുന്നു. ഫെഫ്ക വിളിച്ചു വരുത്തിയതിനു ശേഷം ഷൈൻ ടോം ചാക്കോയും മാതാപിതാക്കളും ഒരുമിച്ച് വന്നിട്ട് ഒരു അവസരം കൂടി ജീവിതത്തിലേക്ക് തരണം എന്ന് പറയുന്നു. ലഹരി ഉപയോഗം ഉണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു. ഷൈൻ ടോം ചാക്കോ ഇക്കാര്യം നേരത്തെ പോലീസിനോട് സമ്മതിച്ചതാണ്. ഇത്തരത്തിൽ ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇതിൽ നിന്ന് ചികിത്സ ഇപ്പോൾ തേടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നേരത്തെ ഇത്രയും അവസരങ്ങളൊക്കെ 2015 മുതൽ കിട്ടിയതാണ്. അപ്പോഴൊന്നും ചികിത്സ തേടാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ വന്നിട്ടുണ്ടോ, അതിനിടയിൽ പോയത് ഫലവത്താകാത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും അത് തുടരുകയാണ്. ഇത്തരത്തിൽ ഇത് തുടരുമ്പോൾ ഉള്ള കാര്യം എന്ന് പറയുന്നത് കൃത്യമായ അന്വേഷണത്തിനൊരു പരിസമാപ്തി ഉണ്ടായി ശിക്ഷ മേടിക്കുന്നൊരു സാഹചര്യം വന്നാൽ മാത്രമേ സിനിമാ മേഖലയിൽ നിന്ന് ഇതിനൊരു വിടുതൽ കിട്ടുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിലേക്ക് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ ഒരു കരുതൽ വേണ്ട സമയം കൂടിയാണത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത് വ്യാപിച്ചുകൊണ്ടേയിരിക്കും. അതുമാത്രമല്ല, പിന്നീട് ഇങ്ങോട്ട് വരുന്ന കേസുകളിലും ഈ കേസുകൾ വരുന്നു, രജിസ്റ്റർ ചെയ്യുന്നു എന്നതല്ലാതെ കാര്യമായ തെളിവുകളുടെ ശേഖരണം നടക്കുന്നില്ല, കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സമൂഹത്തിൽ നിന്ന് വരുന്നുമുണ്ട്. ഇതിനും അന്വേഷണ ഉദ്യോഗസ്ഥർ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ കുറച്ചുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ് എന്നുള്ളൊരു മുന്നറിയിപ്പും ഈ സമയത്ത് നൽകേണ്ടതുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അവർ കുറച്ചുകൂടി ജാഗ്രതയും കാണിക്കേണ്ടതുണ്ട്. സിനിമാ മേഖലയിലാകട്ടെ വിനീത, ഇതിപ്പോൾ കേൾക്കുന്നത് ഓരോ കുറച്ച് പേരിൽ ഒതുങ്ങി നിന്ന ഒരു ശൃംഖല അതിന് പുറത്തേക്ക് വ്യാപിക്കുന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇതിനു മുൻപും എല്ലാവർക്കും അറിയാവുന്നതാണ്. പൊതുസമൂഹത്തിന് നിർമ്മാതാക്കൾ പറയുന്നുണ്ട്, സംവിധായകർ പറയുന്നുണ്ട്, ഇതൊക്കെ ഉപയോഗിക്കുന്നവരെയൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം എന്ന് പറയുന്നതല്ലാതെ കൃത്യമായി ഇവർ ഇത് ഉപയോഗിക്കുന്നു, പ്രധാനപ്പെട്ട ഈ താരങ്ങൾ ഇത് ഉപയോഗിക്കുന്നു, അവരെ മാറ്റി നിർത്തൂ എന്ന് പറയാനുള്ള തൻ്റെ ഇടവും ആർജവും സിനിമാ മേഖലയിലുള്ളവർ കാണിക്കുന്നുമില്ല. സിനിമാ മേഖലയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയും ഇത് തന്നെയാണ്. കാരണം ചിലരെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ ഇതിൽ അവർക്കുണ്ടാകുന്ന പരിമിതികൾ അവിടെ ഉണ്ടാകാം. എങ്കിലും സിനിമാ മേഖല ഒറ്റക്കെട്ടായി നിന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ വിപത്തിലേക്കായിരിക്കും സമൂഹത്തിന്റെ പൊതുബോധത്തെ നയിക്കുക ഇത്. വിനീത.
ശരി, ഏറ്റവും നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് അല്ലേ ബി സജീന്ദ്രനും SS ശരണും ഉൾപ്പെടെ നമ്മുടെ കൊച്ചിയിലെ ടീം നൽകിക്കൊണ്ടിരിക്കുന്നത്. പുലർച്ചെ 2 മണിക്കുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മറൈൻ ഡ്രൈവിലുള്ള ഫ്ളാറ്റിൽ നിന്ന് സമീർ താഹിർ എന്ന ഖാലിദ് റഹ്മാന്റെ സഹോദരന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.